നമസ്കാരം എല്ലാവർക്കും challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ദേശീയ പ്രസ്ഥാനങ്ങൾ kerala ത്തിൽ എന്ന് പറയുന്ന ടോപ്പിക്ക് അതിന്റെ പാർട്ട് ടു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ടോപ്പിക്കുകൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ പരീക്ഷയ്ക്കും എല്ലാ സിലബസിലുള്ള ടോപ്പിക്ക് തന്നെയാണ് ആ കേരളം kerala ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഇന്ന് കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യാൻ പരിചയപ്പെടാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്ന പണ്ഡിറ്റ് കെ പി കറുപ്പനെ പറ്റിയാണ്. അപ്പോൾ അറിയാം, നിങ്ങൾക്കറിയാം, ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. kerala നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ഇന്ന് വരാറുണ്ട്. അപ്പോൾ നോക്കാം. സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം നടത്തിയിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ സാഹിത്യത്തിലൂടെയാണ് അദ്ദേഹം എന്ത് രാഷ്ട്രീയ വിമർശനം നടത്തിയിരുന്നത്. കെ പി കറുപ്പന്റെ പൂർണ്ണനാമം എന്താണ്? കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ എന്നാണ് കേട്ടോ. കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ എന്നാണ് പണ്ഡിറ്റ് കെ പി കറുപ്പന്റെ ഫുൾ നെയിം എന്ന് പറയുന്നത്. പണ്ഡിറ്റ് കറുപ്പന് കറുപ്പൻ എന്ന പേര് നൽകിയത് കുടുംബ സുഹൃത്തായ ഒരു തമിഴ് സന്യാസി വര്യനാണ് കേട്ടോ. അദ്ദേഹത്തിന് എന്ത് പേര് കൊടുത്തത്? പണ്ഡിറ്റ് കറുപ്പന് കറുപ്പൻ എന്ന പേര് നൽകിയത് ആരാണ്? കുടുംബ സുഹൃത്തായ ഒരു തമിഴ് സന്യാസി വര്യനാണ് ആ പേര് നൽകിയത്. ഓക്കെ, അത് ചോദിക്കില്ല. ജനനം നമുക്ക് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലാം തീയതിയാണ്. ചേരനല്ലൂർ ചേരനല്ലൂർ എന്ന് പറയുന്നത് എറണാകുളത്താണ് ആരുടെ സ്ഥലം എന്ന് പറയുന്നത്? നമ്മുടെ കറുപ്പന്റെ സ്ഥലങ്ങൾ പഠിച്ചു വെക്കുക. ഇപ്പൊ psc സ്ഥലങ്ങൾ ചോദിക്കാറുണ്ട്. സാഹിത്യ കുടീരമാണ് അദ്ദേഹത്തിന്റെ ജന്മഗൃഹം എന്ന് പറയുന്നത്. സാഹിത്യ കുടീരമാണ്. പിതാവ് പപ്പു ആണ്. മാതാവ് കൊച്ചു പെണ്ണെന്ന് പെണ്ണാണ്. കൊച്ചു പെണ്ണാണെന്ന് പറയുന്ന മാതാവ് എന്ന് പറയുന്നത് ഭാര്യ കുഞ്ഞമ്മയാണ്. അപ്പൊ യഥാർത്ഥ നാമം എന്താണ്? ശങ്കരനാണ്. അപ്പൊ അത് പഠിക്കുക, ശങ്കരൻ പഠിക്കുക. അപ്പം ശങ്കരൻ പഠിക്കുക, സ്ഥലം പഠിക്കുക ഇമ്പോർട്ടന്റ് ആണ്. ജനിച്ച വർഷം ഒന്ന് നോക്കി വെച്ചിരിക്കുക. മരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ് കേട്ടോ. അപ്പൊ യഥാർത്ഥ നാമം പഠിച്ചു വെക്കുക എന്താണ്? ശങ്കരനാണെന്നും അതുപോലെ പൂർണ്ണനാമം കണ്ടത്ത് പറമ്പിൽ പപ്പു കറുപ്പൻ എന്നറിയപ്പെടുന്നുണ്ട്. കറുപ്പൻ എന്ന് പേര് നൽകിയതാരാണ്? തമിഴ് തമിഴ് സന്യാസി വര്യനാണ്. ഓക്കെ, കറുപ്പന് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയ ഗുരു എന്ന് പറയുന്നത് അഴീക്കൽ വേലു വൈദ്യനാണ് കേട്ടോ. അഴീക്കൽ വേലു വൈദ്യൻ പഠിച്ചു വെക്കുക. ഗുരുക്കളെ പറ്റി ചോദിക്കാറുണ്ട്. അഴീക്കൽ വേലു വൈദ്യൻ. പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയതാരാണ്? മംഗലപ്പള്ളി കൃഷ്ണനാശാനാണ് കേട്ടോ. മംഗലപ്പള്ളി മംഗലപ്പള്ളി കൃഷ്ണനാശാനാണ് പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകി. അങ്ങനെയും ചോദ്യങ്ങൾ വരാം. ഗുരുക്കളെ പറ്റി ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പണ്ഡിറ്റ് കറുപ്പനെ വളരെയധികം സ്വാധീനിച്ച സിദ്ധാന്തമാണ് അദ്വൈത സിദ്ധാന്തം. അദ്വൈത സിദ്ധാന്തം ആരെ സ്വാധീനിച്ചു? നമ്മുടെ പണ്ഡിറ്റ് കറുപ്പനെ. പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ചു അന്തരിച്ച നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് അന്തരിച്ച നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. അപ്പൊ ആ ചോദ്യങ്ങൾ ചോദിക്കാം. അദ്വൈത സിദ്ധാന്തം ഓർത്തിരിക്കുക, മംഗലപ്പള്ളി കൃഷ്ണനാശാനെ ഓർത്തിരിക്കുക, അഴീക്കൽ വേലു വൈദ്യനെ ഓർത്തിരിക്കുക. പോസ്റ്റ് ചെയ്യുക, ഈ പേരിലൊക്കെ പഠിക്കുക കേട്ടോ. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചേരനല്ലൂരാണോ. ജനിച്ച സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം ഗ്രാമീണ വായനശാല ചേരനല്ലൂർ പ്രവർത്തനം ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. അപ്പം പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം ഗ്രാമീണ എന്താണ്? ഗ്രാമീണ വായനശാല ചേരനല്ലൂർ പ്രവർത്തനം ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകൻ എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം കറുപ്പനാണ്, പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അരയ സമുദായത്തിലെ നവോത്ഥാനത്തിനു വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരിക്കും? പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. പുലയ സമുദായത്തെ പറ്റി നമ്മൾ പഠിച്ചായിരുന്നു, ആരാണ്? നമ്മുടെ അയ്യങ്കാളി പഠിച്ചത്. അതുപോലെ അരയ സമുദായം എന്നുള്ള ഓർത്താൽ ആരാണ്? പി കെ ആരാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അരയ സമാജം സ്ഥാപിച്ചത് ആര് തന്നെയാണ്? അപ്പം പണ്ഡിറ്റ് കറുപ്പനായിരിക്കാം എന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അരയ സമാജം. പണ്ഡിറ്റ് കറുപ്പന്റെ അപരനാമങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. kerala ലിങ്കൻ എന്നറിയപ്പെടുന്നു. kerala ലിങ്കൻ, kerala ലിങ്കൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്നത്. കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്ന ആര് തന്നെയാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. കറുപ്പൻ മാസ്റ്റർ എന്നറിയപ്പെടുന്നത് ആര് തന്നെയാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞു പോവാം, നല്ല ചോദ്യങ്ങളാണ്. kerala ലിങ്കൻ ആരാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. കേരളത്തിലെ എബ്രഹാം ലിങ്കനും ആര് തന്നെയാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. കറുപ്പൻ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. ഓർത്തിരിക്കുകയാണോ. പണ്ഡിറ്റ് കറുപ്പന് ലഭിച്ച പദവികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന പദവി, എന്താണ് വിദ്വാൻ എന്ന പദവിയിൽ നൽകിയ രാജാവാരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ എന്ത് നൽകി? വിദ്വാൻ എന്ന് പറയുന്ന പദവി നൽകി. പണ്ഡിറ്റ് കറുപ്പന് കവി തിലകൻ, കവി തിലകൻ എന്ന പട്ടം പദവി നൽകിയ രാജാവാരാണ്? കൊച്ചി മഹാരാജാവാണ് കവി തിലകൻ എന്ന് പറയുന്ന. പണ്ഡിറ്റ് കറുപ്പന് സാഹിത്യ നിപുണൻ പദവി നൽകിയ രാജാവാരാണ്? കൊച്ചി മഹാരാജാവാണ്. രണ്ട് രണ്ട് പേര് കൊടുത്തു, കവി തിലകനും അതുപോലെ സാഹിത്യ നിപുണൻ എന്ന് പറയുന്ന പേരും കൊടുത്തു കേട്ടോ. ഇനി സാമൂഹ്യ നവീകരണ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ സാമൂഹ്യ നവീകരണ പ്രവർത്തനങ്ങൾ ഏതൊക്കെ നോക്കാം. കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായി കരുതപ്പെടുന്ന ആരാണ്? നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. അപ്പൊ കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായി കരുതപ്പെടുന്ന ആരെയാണ്? പണ്ഡിറ്റ് കറുപ്പനെയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അസിസ്റ്റന്റ് പ്രൊട്ടക്ടർ, എന്താണ് അസിസ്റ്റന്റ് പ്രൊട്ടക്ടർ ആയി അധസ്ഥിതരുടെ ക്ഷേമത്തിനായി രൂപം നൽകിയ എന്താണ് വകുപ്പിൽ പ്രവർത്തിച്ച നവോത്ഥാന നായകൻ ആര് തന്നെയാണ്? നമ്മുടെ കറുപ്പൻ തന്നെയാണ്. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗമായത്. കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷ സൂപ്രണ്ട് പദവി പണ്ഡിറ്റ് കറുപ്പന് ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. അപ്പൊ എന്താണ് കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷ സൂപ്രണ്ട് പദവി, നാട്ടുരാ നാട്ടുഭാഷ സൂപ്രണ്ട് പദവി പണ്ഡിറ്റ് കറുപ്പൻ ലഭിച്ച വർഷം മുപ്പത്തി ഒന്നിലാണ്. ഇരുപത്തിയഞ്ചിലെ ഏതിൽ അംഗമായി? കൊച്ചി ലെജിസ്ലേറ്റീവ് അംഗ അസംബ്ലിയിൽ അംഗമായി. മുപ്പത്തി ഒന്നില് കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി പണ്ഡിറ്റ് കറുപ്പന് ലഭിക്കുകയുണ്ടായി. സാമൂഹ്യ നവീകരണ പ്രവർത്തനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായി കരുതപ്പെടുന്ന നവോത്ഥാന നായകനായ പണ്ഡിറ്റ് കറുപ്പൻ. അപ്പൊ എന്താണ് കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ, നമ്മൾ പഠിച്ചതാണ് അത് പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ അസിസ്റ്റന്റ് പ്രൊട്ടക്ടർ, ഇപ്പൊ പറഞ്ഞ അസിസ്റ്റന്റ് പ്രൊട്ടക്ടറിന്റെ കാര്യം ഓർത്തിരിക്കാം.
കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗം എന്നാണ്? ഇരുപത്തിയഞ്ചിലാണ്. കൊച്ചി രാജ്യത്തിൽ നാട്ടുഭാഷ സൂപ്രണ്ട് എന്ന പദവി ലഭിച്ചതാണ് മുപ്പത്തി ഒന്നിനാണ്. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭകൾ ഏതൊക്കെയാണ്? സമുദായ നവീകരണത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങൾ അറിയപ്പെടുന്നതാണ് സഭകൾ എന്ന് ഓർത്തിരിക്കുക. എന്താണ് സഭകൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചോദ്യം വരാനാണ്. സമുദായ നവീകരണത്തിനായി നമ്മുടെ സൊസൈറ്റി അല്ലെങ്കിൽ എന്താണ് സമുദായ കമ്മ്യൂണിറ്റി എന്ത് ചെയ്യാൻ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങൾ അറിയപ്പെടുന്നതാണ് സഭകൾ എന്നാണ്. കല്യാണി കല്യാണി ദായിനി സഭ എവിടെയാണ്? ആനപ്പുഴ കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ഒരുപാട് സഭകൾ പറയാനുണ്ട്. കല്യാണി ദായിനി സഭ എവിടെയാണ്? ആനപ്പുഴ കൊടുങ്ങല്ലൂരാണ്. വാല സമുദായ പരിഷ്കാര പരിഷ്കാരിണി സഭ, അപ്പൊ അടുത്തൊരു സഭയാണ് എന്ന് പറയുന്നത് വാല സമുദായ പരിഷ്കാരിണി സഭ, തേവര എറണാകുളമാണ്. സന്മാർഗ പ്രതീക്ഷ പ്രദീപ സഭ ആരുടെയാണ്? കുമ്പളം എറണാകുളം. അപ്പൊ ഈ പറയുന്ന കല്യാണി ദായിനി സഭയായാലും വാല സമുദായ പരിഷ്കാരിണി സഭയായാലും സന്മാർഗ പ്രദീപ സഭയ്ക്കായാലും ഇത് ആര് തന്നെയാണ്? നമ്മുടെ പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അപ്പൊ വാല സേവ സമിതി വൈക്കം കോട്ടയവും അദ്ദേഹത്തിന്റെ തന്നെയാണ്. അരയ വംശോധാരണി മഹാസഭ, അരയ വംശോധാരണി മഹാസഭ ഏങ്ങണ്ടിയൂർ തൃശ്ശൂരും അദ്ദേഹത്തിന്റെ സഭയാണ്. സുധർമ്മ സൂര്യോദയ സഭ തേവര അദ്ദേഹത്തിന്റെയാണ്. ഈ പറയുന്ന സ്ഥലങ്ങൾ എവിടെ നിന്ന് ചോദിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ സഭകൾ താഴ്ന്ന ഈ പറയുന്ന സഭ വന്നിട്ട് ഇത് ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ ആയിരിക്കാം? പണ്ഡിറ്റ് കെ പി കറുപ്പന്റെയാണ്. സുബോധ ചന്ദ്രോദയ സഭ വടക്കൻ പരവൂർ, അതും ആരുടെ തന്നെയാണ്? അദ്ദേഹത്തിന്റെ തന്നെയാണ്. അരയ സേവിനി സഭ പരവൂർ, സന്മാർഗ സന്മാർഗ പ്രദീപ സഭ കുമ്പളം, ജ്ഞാനോദയ സഭ ഇടക്കൊച്ചി, കൊച്ചി പുലയ മഹാസഭ കൊച്ചി, പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂർ. ഇതൊക്കെ തന്നെ ആരുടേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ആരുടെ? പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭകൾ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് സഭകൾ സ്ഥാപിച്ചു. സമുദായ നവീകരണത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങൾ അറിയപ്പെടുന്ന പേരാണെന്ന് പറയുന്നത് ലോക്കൽ സഭകളാണ് ഈ പറയുന്ന സഭകൾ എന്നറിയപ്പെടുന്നത്. പ്രാദേശിക സംഘ സംഘങ്ങളാണ് കേട്ടോ, ലോക്കലായിട്ടുള്ളതാണ്, ഓരോ പ്രദേശത്തുള്ളതായിരുന്നു. അപ്പൊ കല്യാണി ദായിനി സഭ എന്ന് പറയുന്നത് ആനപ്പുഴ കൊടുങ്ങല്ലൂരാണ്. വാല സമുദായ പരിഷ്കരണി സഭയുണ്ട്, തേവര എറണാകുളമാണ്. സന്മാർഗ പ്രതീക്ഷ പ്രദീപ സഭയുണ്ട്. അപ്പൊ ഈ സഭകളെ പേര് പഠിച്ചു വെക്കുക. നേരത്തെ പറഞ്ഞ ഇത്രയും സഭകൾ എന്നാണ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്ത് ചെയ്യുക, പേരുകൾ എന്ത് ചെയ്യുക, പോസ് ചെയ്തിട്ട് സഭകളെ പേരൊന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ഈ ഈ സഭകൾ കേട്ട് കഴിഞ്ഞാൽ ഇത് പണ്ഡിറ്റ് കറുപ്പൻ്റെതാണെന്നുള്ളൊരു എന്ത് ചെയ്യുക, ഒരു ഐഡിയ നമുക്ക് കിട്ടിയാൽ മതി. ബാക്കി ഓപ്ഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി കല്യാണി ദായിന കല്യാണി ദായിനി സഭ നമുക്ക് നോക്കാം. പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭയാണ് ഏത്? കല്യാണ ദായിനി സഭ എന്ന് പറയേണ്ട. കല്യാണ ദായിനി സഭ പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭയാണ്. എവിടെയാണ്? വർഷം എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നമ്മൾ പറഞ്ഞ സ്ഥലം പറഞ്ഞു എവിടെയാണ്? ഈ പറയുന്ന ആനപ്പുഴ കൊടുങ്ങല്ലൂരാണ്. ഓക്കെ, അടുത്താണ് ഇത് കൊച്ചി പുലയ മഹാസഭ. പുലയ സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കെ കെ വി വള്ളോൻ വള്ളോനുമായി ചേർന്ന് പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭയാണ് ഏതെന്ന് പറയുന്നത് കൊച്ചി പുലയ മഹാസഭ എന്ന് പറയുന്നത്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നാണ്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമുജ സമാജ സമാജം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് കേട്ടോ. ഇനി കായൽ സമ്മേളനം ഇമ്പോർട്ടന്റ് ആണ്. കായൽ സമ്മേളനം, കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ ആരെന്ന് ചോദ്യം വരാം. പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാല്.
പുലയർ ഉൾപ്പെട്ട താഴ്ന്ന ജാതിക്കാർക്ക് പൊതുവഴിയിൽ കൂടി നടക്കാനോ വിദ്യാഭ്യാസം നേടുന്നതിനോ ഒരുമിച്ച് കൂടുവാനോ ചന്തയിൽ നിന്നും സാധനം വാങ്ങുവാനോ അവകാശമുണ്ടായിരുന്നില്ല. ഈ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കുന്നതിന് പുലയ സമുദായം ആ ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. എന്നാൽ ഭരണാധികാരികൾ എന്ത് ചെയ്തു? അതിനനുമതി നൽകിയിരുന്നില്ല. കരയിൽ സമ്മേളനം നടത്താൻ പാടില്ല എങ്കിലും കായലിൽ വെച്ച് ആകാമെന്ന് തീരുമാനിക്കുകയും പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിൽ ചെറിയ ചങ്ങാടങ്ങൾ കൂട്ടിക്കെട്ടി വലിയൊരു വള്ളം നിർമ്മിക്കുകയും അവിടെ സമ്മേളനം കൂടുകയും ചെയ്തു. കണ്ടോ, അതൊരു റെവല്യൂഷനാണ്, നിങ്ങൾക്കറിയാം, വിപ്ലവമാണ് കേട്ടോ. കൊച്ചി കായലിലായിരുന്നു ഈ സമ്മേളനം നടന്നത്. അധികാരികൾക്ക് സമ്മേളനം നടത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ സമ്മേളനം കായൽ സമ്മേളനം എന്ന പേരിൽ ചരിത്രത്തിന്റെ ഭാഗമായി, ഹിസ്റ്ററിയുടെ ഭാഗമായി. അപ്പോൾ ഓർത്തിരിക്കുക, അദ്ദേഹമൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായ നവോത്ഥാന നായകന്മാരാണ്. കേരളത്തിൽ ജനിച്ചതുകൊണ്ട് ആ വ്യക്തിയാണ്. നമുക്കാർക്കും അദ്ദേഹത്തെ പറ്റി ഒന്നും അറിയില്ല, വലിയ ചരിത്രമൊന്നും അറിയത്തില്ല. നമ്മൾ പഠിച്ചിരിക്കണം അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടതാണ്. പി എസ് സിക്ക് വേണ്ടി മാത്രമല്ല അറിഞ്ഞിരിക്കേണ്ട ചരിത്രകാരനാണ്, വിപ്ലവകാരിയാണ്, അല്ലെങ്കിൽ നവോത്ഥാന നായകനാണ് ആരെന്ന് പറയുന്ന പണ്ഡിറ്റ് കെ പി കറുപ്പൻ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, പണ്ഡിറ്റ് കറുപ്പന്റെ പുരസ്കാരം നമുക്ക് നോക്കാം. പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി പതിമൂന്നിലാണ്. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാര ജേതാവ് സുഗതകുമാരിയാണ്. നല്ല ചോദ്യങ്ങളാണ് കേട്ടോ. ഞാൻ സാഹിത്യമായിട്ടോ ആ ചോദ്യങ്ങൾ വരാം. പുസ്തകങ്ങളിൽ പുസ്തകങ്ങളിലെ കറുപ്പൻ നമുക്ക് നോക്കാം. പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും ആരാണ്? ഗോപിനാഥ് പനങ്ങാടാണ് എഴുതിയത്. എന്താണ്? പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും ആരാണ്? ഗോപിനാഥ് പനങ്ങാടാണ്. പണ്ഡിറ്റ് കറുപ്പൻ വിദ്യാനന്ദനാണ് എഴുതിയത്. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവ വിപ്ലവം കവിതയിലും സാമൂഹിക രംഗത്തും തങ്ക എന്താണ് തങ്കപ്പൻ പൂയപ്പിള്ളിയാണ് അത് എഴുതിയത്. അപ്പോൾ ഒന്നുകൂടെ ഓർത്തിരിക്കുക, പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും ഗോപിനാഥ് പനങ്ങാടാണ്. പണ്ഡിറ്റ് കറുപ്പൻ വിദ്യാനന്ദനാണ്. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവം കവിതയിലും സാമൂഹ്യ രംഗത്തും തങ്കപ്പൻ പൂയപ്പിള്ളിയാണ്. അപ്പൊ ഇത്രയും എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇതെല്ലാം സാഹിത്യവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ഇവിടെയും ചോദിക്കാം, സാഹിത്യത്തിലും ചോദിക്കാം. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഒന്നുകൂടെ പഠിച്ച നാൾ വഴികൾ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് അരയ സമാജം, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കൊച്ചിയിൽ കായൽ സമ്മേളനം നടത്തി, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തന്നെ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചു, ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ജ്ഞാനോദയം സഭ സ്ഥാപിച്ചു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് അഖില കേരളം അരയ മഹാസഭ സ്ഥാപിച്ചു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നാട്ടുഭാഷ സൂപ്രണ്ട് പദവി ലഭിച്ചു. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ വർഷങ്ങൾ എന്ത് ചെയ്യാം, ഓർത്തിരിക്കുക. നാൾ വഴികളിലൂടെ ഈ വർഷങ്ങൾ എന്ത് ചെയ്യാം, ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ രണ്ടാമത്തെ നവോത്ഥാന നായകൻ നമ്മൾ നോക്കാൻ പോവാണ് വൈകുണ്ഠ സ്വാമികൾ. ഇമ്പോർട്ടന്റ് ആണ്, വൈകുണ്ഠ സ്വാമികൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് നോക്കാം, നമ്മൾ ഏത് പഠിച്ചു? പണ്ഡിറ്റ് കെ പി കറുപ്പൻ പഠിച്ചു. അടുത്തൊരു നവോത്ഥാന നായകനാണ് ആരെന്ന് പറയുന്നത്? വൈകുണ്ഠ സ്വാമികൾ. kerala ചരിത്രം പഠിക്കുമ്പോൾ ഒരു ഉറപ്പായിട്ടും ചോദിക്കാം. ജനനം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എല്ലാ പരീക്ഷയ്ക്കും കാണാറുണ്ട്. ജന്മസ്ഥലം സ്വാമിത്തോപ്പ്, നാഗർകോവിൽ, കന്യാകുമാരിയാണ്. അന്ന് കേരളത്തിന്റെ ഭാഗമായിരുന്നു, ഇന്ന് എവിടെയാണ് സ്വാമിത്തോപ്പ് എന്നൊക്കെ പറയുന്നത്? തമിഴ്നാടിന്റെ ഭാഗമാണ്. പിതാവ് പൊന്നുനാടാരും മാതാവ് വേലാളമ്മയുമാണ്. ഭാര്യ തിരുമാൽ അമ്മാളാണ് കേട്ടോ. അപ്പോൾ ഓർത്തിരിക്കുക കേട്ടോ, പേരുകൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അന്തരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നാം തീയതിയാണ്.
സ്ഥലം സ്വാമിത്തോപ്പ് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതിൽ ഒരുപാട് സ്ഥലത്ത് നമ്മൾ സ്വാമിത്തോപ്പ് പറയുമ്പോൾ സ്വാമിത്തോപ്പുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ വൈകുണ്ഠ സ്വാമി ആയിരിക്കും, അത് ഓർത്തിരിക്കുക. വൈകുണ്ഠ സ്വാമികളുടെ മറ്റ് പേരുകളെന്നാണ് മുടിചൂടും പെരുമാളെന്നും മുത്തുകുട്ടി എന്നും അറിയപ്പെടുന്ന നവോത്ഥാന നായകനാരെന്ന് ചോദിക്കാം, വൈകുണ്ഠ സ്വാമികളാണ്. മേൽജാതിക മേൽജാതിക്കാരുടെ എതിർപ്പിനെ തുടർന്ന് പേര് മുത്തുക്കുട്ടി എന്നാക്കി മാറ്റുകയും പിന്നീട് വൈകുണ്ഠ സ്വാമികൾ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ആരാണ്? നമ്മുടെ വൈകുണ്ഠ സ്വാമികളാണ് കേട്ടോ. വൈകുണ്ഠ സ്വാമികളുടെ വിശേഷണങ്ങൾ നോക്കാം. മുടിചൂടും പെരുമാൾ എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകൻ അദ്ദേഹമാണ്. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളെന്നറിയപ്പെടുന്ന അദ്ദേഹമാണ്. കുട്ടിക്കാലത്ത് വൈകുണ്ഠ സ്വാമികളെ സ്വാധീനിച്ച ഗ്രന്ഥമാണ് തിരുക്കുറൽ. ഓക്കെ, kerala നവോത്ഥാനത്തിന്റെ വഴികാട്ടി എന്നറിയപ്പെടുന്നതൊക്കെ അദ്ദേഹം തന്നെയാണ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വൈകുണ്ഠ സ്വാമികൾ. അപ്പൊ വൈകുണ്ഠ സ്വാമികളുടെ വിശേഷണങ്ങൾ മുടിചൂടും പെരുമാൾ. അപ്പൊ ആദ്യത്തെ എന്താണ്? മുടിചൂടും പെരുമാൾ എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ്. സമ്പൂർണ്ണ ദേവൻ അദ്ദേഹമാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്ന് സ്വയം വിശേഷിപ്പിച്ച അതേ വ്യക്തി അദ്ദേഹമാണ്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്നു. കുട്ടിക്കാലത്ത് വൈകുണ്ഠ സ്വാമികൾ സ്വാധീനിച്ച ഗ്രന്ഥം ഏതാണ്? തിരുക്കുറളാണ്. kerala നവോത്ഥാനത്തിന്റെ വഴികാട്ടി എന്നറിയപ്പെടുന്നതും വൈകുണ്ഠ സ്വാമികളെയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ശുചീന്ദ്രം ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയർ തന്റെ സഹപ്രവർത്തകരുമായി ചേർന്ന് പരസ്യമായി വലിച്ച ആചാരലംഘനം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഇങ്ങനെ തന്നെയായിരിക്കും ചോദ്യം. ആരാണ്? നമ്മുടെ വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികൾ ലോകത്തിന് നൽകിയ മഹത്വചനമാണ് ജാതി ഒന്ന്, മതം ഒന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യന്. ശ്രീനാരായണ ഗുരുവിൻ്റെതല്ല അത്, ഓർത്തിരിക്കുക. എന്താണ്? ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യനെന്ന് പറഞ്ഞത് വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികൾ ധ്യാനത്തിന് തിരഞ്ഞെടുത്ത സ്ഥലം ഏതാണ്? സ്വാമിത്തോപ്പാണ്, നമുക്കറിയാം. വൈകുണ്ഠ സ്വാമികൾ ധ്യാനത്തിന് തിരഞ്ഞെടുത്ത സ്വാമിത്തോപ്പാണ് നമുക്ക് പഠിച്ചതാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ഓപ്ഷനിൽ ഒന്നാമത്തെ ഓപ്ഷൻ ശ്രീനാരായണ ഗുരു ആയിരിക്കും. ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. ഒഴിയം, വിരുത് തുടങ്ങിയ ജന്മിത്ത സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കാൻ വൈകുണ്ഠ സ്വാമികൾ നിവേദനം സമർപ്പിച്ച തിരുവിതാംകൂർ രാജാവാരാണ്? സ്വാമി സ്വാതി തിരുനാളാണ്. അപ്പൊ അങ്ങനെ തിരിച്ചും ചോദിക്കാം, ഒഴിയും വിരുദും അതിനെതിരെ എന്താണ് പോരാടിയത്, അതിനെ നിർത്തലാക്കാൻ വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പ്രവർത്തകൻ ആരാണ്? നവോത്ഥാന നായകൻ ആരെന്ന് ചോദിക്കാറാണ് വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ ഒഴിയവും വിരുദും നിർത്തലാക്കാൻ ആർക്കാണ് നൽകിയതെന്ന് ചോദിച്ചാൽ നിവേദനം നൽകിയ ആർക്കാണ്? സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളാണ് കേട്ടോ. രാജാധികാരത്തെ എതിർത്ത് സാമൂഹിക പരിഷ്കർത്താവ് അദ്ദേഹമാണ്. രാജ രാജാധികാരം രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് അദ്ദേഹമാണ്. വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത്തളവിള, കന്യാകുമാരി. നമുക്ക് അദ്ദേഹം ജനിച്ചത് എവിടെയായതുകൊണ്ട് തന്നെ കന്യാകുമാരിയിലാണ് നമ്മൾ പറഞ്ഞതാണ്. വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത്തളവിള, കന്യാകുമാരിയിലാണ്. സമപന്തി ഭോജനം ചോദ്യം ഉറപ്പായിട്ടും വരും. സമപന്തി ഭോജനം സമപന്തി ഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമിയാണ്. ചിട്ടയായ വൃത്തിയുള്ളത് വൃത്തിയുള്ളതുമായ ജീവിതം നയിക്കാനായി വൈകുണ്ഠ സ്വാമികൾ ആരംഭിച്ച പ്രസ്ഥാനമാണ് തുവയിൽ പന്തി കൂട്ടായ്മ. അതായത് എന്താണ്? ചിട്ടയും ചിട്ടയായും വൃത്തിയുള്ളതുമായ ജീവിതം നയിക്കാനായി വൈകുണ്ഠ സ്വാമികൾ ആരംഭിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് തുവയിൽ പന്തി കൂട്ടായ്മ. അപ്പൊ ഒന്നുകൂടെ പറയാം, രാജാധികാരത്തെ എതിർത്ത ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് അദ്ദേഹമാണ്. വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത് അത്തളവിള കന്യാകുമാരിയിലാണ്. സമപന്തി ഭോജനം അദ്ദേഹത്തിൻ്റെതാണ്.
ചിട്ടയായ വൃത്തിയുള്ളതുമായ ജീവിതം നയിക്കാനായി വൈകുണ്ഠ സ്വാമികൾ ആരംഭിച്ച പ്രസ്ഥാനമാണ് തുവയൽ പന്തി കൂട്ടായ്മ. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി സ്വാമിക്കിണർ. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കുമായി ഉപയോഗിക്കാൻ വൈകുണ്ഠസ്വാമി നിർമ്മിച്ച കിണറാണ് മുന്തിരിക്കിണർ അല്ലെങ്കിൽ സ്വാമിക്കിണർ എന്നറിയപ്പെടുന്നത്. മുന്തിരിക്കിണർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? സ്വാമിത്തോപ്പ് കന്യാകുമാരിയാണ്. സ്വാമിത്തോപ്പ് കണ്ടോ, ഒരുപാട് സ്ഥലത്ത് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ, ജനിച്ച സ്ഥലവും അദ്ദേഹം ധ്യാനത്തിന് എന്താണ് തിരഞ്ഞെടുത്ത സ്ഥലമായാലും അദ്ദേഹത്തിന്റെ എന്താണ് മുന്തിരിക്കിണർ സ്ഥിതി ചെയ്യുന്ന സ്ഥലമൊക്കെ എവിടെയാണ്? സ്വാമിത്തോപ്പാണ്. രാത്രികാല പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച വയോജന വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠ സ്വാമിയാണ്. അപ്പൊ എന്താണ് രാത്രികാല പള്ളിക്കൂടങ്ങളാണ് കേട്ടോ. രാത്രികാല പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച, നമ്മൾ പള്ളിക്കൂടമായിട്ട് അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ചാവറയച്ചനുമായി ബന്ധപ്പെട്ട് പള്ളിക്കൂടങ്ങൾ പഠിച്ചായിരുന്നു അല്ലെ. അപ്പം രാത്രികാല പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച വയോജന വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ആദ്യ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ എന്ന് പറയുന്നത്. ചാന്നാർ ലഹളയുടെ ഭൗതിക നേതാവാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ചാന്നാർ ലഹളയുടെ ഭൗതിക നേതാവാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, ചാന്നാർ ലഹള വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ചാന്നാർ ലഹളയുടെ ഭൗതിക നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. നമ്മൾ റഷ്യൻ റവല്യൂഷൻ പഠിക്കുന്ന സമയത്ത് അവിടെ റൂസോയൊക്കെ പറ്റി പഠിക്കുന്ന പോലെ ചാന്നാർ ലഹളയുടെ ഭൗതിക നേതാവ് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി നമ്മൾ പഠിച്ചായിരുന്നു. പരിഷ്കർത്താവ് തന്നെയാണ്? വൈകുണ്ഠ സ്വാമിയാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നില്. രാജ അത് ഇതും പഠിച്ചാണ്. രാജാധികാരത്തെ എതിർത്ത ആദ്യ സാമൂഹിക സാമൂഹിക പരിഷ്കർത്താവ് അദ്ദേഹമാണ്. വൈകുണ്ഠ സ്വാമികളുടെ പേരിലുള്ള സംഘടനയാണ് V S D P, V S D P, V S D P എന്ന് പറയുന്നത് കേട്ടോ. വൈകുണ്ഠ സ്വാമി ധർമ്മ പ്രചാരണ സഭ എന്ന് പറയും അല്ലെ, പരിചാരണ സഭ എന്ന് പറയും. വൈകുണ്ഠ മല എവിടെയാണ്? അത്തളവിളയാണ്, കന്യാകുമാരി പറഞ്ഞതാണ്. വൈകുണ്ഠ സ്വാമിയുടെ ജന്മദിനമായ മാർച്ച് പന്ത്രണ്ട് സർക്കാർ നാടാർ സമുദായത്തിന് നിയന്ത്രിത അവധി നൽകിയിട്ടുണ്ട്. മാർച്ച് പന്ത്രണ്ടിനാണ് കേട്ടോ. വൈകുണ്ഠ സ്വാമികളുടെ ജന്മദിനമായ മാർച്ച് പന്ത്രണ്ട് പൊതു അവധി ആക്കുക എന്ന ആവശ്യവുമായി വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാര സഭ നടത്തിയ സമരം ഏതാണ്? നിലവിളി സമരമാണ്. ഓക്കെ, രണ്ടായിരത്തി പതിനാലിലാണ് നിലവിളി സമരം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ചോദിക്കാം, നിലവിളി സമരം രണ്ടായിരത്തി പതിനാലിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈകുണ്ഠ സ്വാമികളുടെ ജന്മദിനമായ മാർച്ച് പന്ത്രണ്ട് പൊതു അവധി ആക്കുക എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട ഒരു എന്താണ് നടത്തിയ സമരമാണെന്ന് പറയുന്നത് നിലവിളി സമരം രണ്ടായിരത്തി പതിനാല്. വൈകുണ്ഠ സ്വാമികളുടെ ശിഷ്യന്മാരാരൊക്കെയാണ് ചോദിക്കാം. ശിഷ്യന്മാരാരൊക്കെയാണെന്ന് ചോദിക്കാം അല്ലെ. ശിഷ്യന്മാരാരൊക്കെയാണ്? വൈകുണ്ഠ സ്വാമിയുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാടയ്യ. തൈക്കാടയ്യ ശ്രീനാരായണ ഗുരുവിനെ ഉൾപ്പെടെ ഒരുപാട് പേരുടെ ഗുരുവാണ് തൈക്കാടയ്യ. അപ്പൊ തൈക്കാടയ്യയുടെ ഗുരു ആരാണ്? വൈകുണ്ഠ സ്വാമി ആണ്. വൈകുണ്ഠ സ്വാമിയാണ്. വൈകുണ്ഠ സ്വാമികളുടെ ശിഷ്യന്മാര് ആ പഞ്ചസിദ്ധന്മാരെന്നാണ് അറിയപ്പെടുന്നത്. വൈകുണ്ഠ സ്വാമിയുടെ ശിഷ്യന്മാരെന്നാണ് പഞ്ചസിദ്ധന്മാരെന്നറിയപ്പെടുന്നു. വൈകുണ്ഠ സ്വാമിയുടെ അഞ്ച് ശിഷ്യന്മാർ എന്ത് പേരാണ് അറിയപ്പെടുന്നത്? സീഡർ. ഓക്കെ, പഞ്ചസിദ്ധന്മാരാണ്. അവരെന്തെന്നറിയപ്പെടുന്നു? സീഡർ എന്നറിയപ്പെടുന്നു. പഞ്ചസിദ്ധന്മാർ. ഓക്കെ, വൈകുണ്ഠ സ്വാമിയുടെ ശിഷ്യന്മാരാണ് പഞ്ചസിദ്ധന്മാർ. അവരെന്തെന്നറിയപ്പെടുന്നു? സീഡർ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഓർത്തിരിക്കുക, ഒരുപാട് പേരുടെ ഗുരുവാണ് തൈക്കാടയ്യ. അദ്ദേഹത്തിന്റെ ഗുരു ആരാണ്? വൈകുണ്ഠ സ്വാമിയാണ്. വൈ വൈകുണ്ഠ സ്വാമിയുടെ ജയിൽവാസം. വൈകുണ്ഠ സ്വാമികളെ അറസ്റ്റ് ചെയ്ത് നൂറ്റിപ്പത്ത് ദിവസം ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ച തിരുവിതാംകൂർ രാജാവാരാണ്? സ്വാതി തിരുനാളാണ്. വൈകുണ്ഠ സ്വാമികളെ അറസ്റ്റ് ചെയ്ത് നൂറ്റിപ്പത്ത് ദിവസം ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ച തിരുവിതാംകൂർ രാജാവാരാണ്? സ്വാതി തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലാണ്.
വൈകുണ്ഠ സ്വാമികളെ ജയിലിൽ മോചിതനാക്കിയതെന്നാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് മാർച്ച് ഇരുപത്തി ആറിന്. ഏകദേശം നൂറ്റി പത്ത് ദിവസം ആര് ജയിലിൽ കടന്നു? നമ്മുടെ വൈകുണ്ഠസ്വാമി. ശിങ്കാരത്തോപ്പ് ജയിലിൽ നിന്നും വൈകുണ്ഠ സ്വാമികളെ മോചിത മോചിതനാക്കിയതാരാണ്? സ്വാതി തിരുനാൾ. അറസ്റ്റ് ചെയ്ത് പറയാൻ അവരെന്നെ ആ രാജാവിനെ എന്ത് ചെയ്തു? മോചിതനാക്കുകയും ചെയ്തു. സ്വാതി തിരുനാൾ വൈകുണ്ഠ സ്വാമികളെ ജയിലിൽ മോചിതനാക്കാൻ ആരുടെ നിർദ്ദേശപ്രകാരമാണ്? തൈക്കാടയ്യ, ശിഷ്യനായ തൈക്കാടയ്യയുടെ നിർദ്ദേശപ്രകാരമാണ്. സ്വാതി തിരുനാളിന്റെ ഗുരുവാണ് തൈക്കാട്. ഞാൻ പറഞ്ഞില്ല ഒരുപാട് പേരുടെ ഗുരുവാണ് ആരെന്ന് പറയുന്നത് തൈക്കാടയ്യ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. തൈക്കാടയ്യെ പറ്റി നമ്മൾ എന്ത് ചെയ്യും? പഠിക്കും. വൈകുണ്ഠ സ്വാമിയുടെ പ്രധാന കൃതികൾ ഏതാണ്? അഖിലത്തിരുട്ടമ്മാനയും അരുൾനൂലും. കേട്ടോ, പഠിച്ചു വെക്കുക. അഖിലത്തിരുട്ടമ്മാനയും അരുൾനൂലും വൈകുണ്ഠ സ്വാമികളുടെ പ്രധാന കൃതികളാണ്. അഖിലത്തിരുട്ടമ്മാനെ, അരുൾനൂൽ എന്നീ കൃതികൾ ചിട്ടപ്പെടുത്തിയ വൈകുണ്ഠ സ്വാമികളുടെ ശിഷ്യനാരാണ്? ഹരിഗോപാലൻ. ആരാണ്? ഹരിഗോപാലൻ. അപ്പം അഖിലത്തിരുട്ടമ്മാനെ ആയാലും അരുൾനൂൽ എന്നീ കൃതികൾ ചിട്ടപ്പെടുത്തിയ വൈകുണ്ഠ സ്വാമിയുടെ ശിഷ്യനാരാണ്? ഹരിഗോപാലനാണ്. അഖിലത്തിരുട്ടമ്മാനെ, അരുൾനൂൽ എന്നീ കൃതികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്? അയ്യാ വഴിയാണ് കേട്ടോ. ചോദ്യം ഇങ്ങനെ തന്നെയായിരിക്കും. അഖിലത്തിരുട്ടമ്മാനെയും അരുൾനൂൽ എന്നീ കൃതികൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്? അയ്യാ വഴിയാണ്. ആ ആശയത്തെ എന്ത് വിളിക്കുന്നു? അയ്യാ വഴി എന്ന് വിളിക്കുന്നു. അയ്യാ വഴി. ഓക്കെ, അഖിലത്തിരുട്ടമ്മാനെയും അരുൾനൂലും ഉറപ്പായിട്ടും പഠിച്ചു വെക്കുക കേട്ടോ. ഓപ്ഷനിൽ പല പലതും കാണും. ഈ രണ്ടെണ്ണം എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. അയ്യാവഴി എന്ന് നോക്കാം. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ച മതമാണ് അയ്യാവഴി. ഇപ്പൊ നേരത്തെ പറഞ്ഞതാണ്, അയ്യാവഴിയെ പറ്റി നമ്മളിവിടെ പറഞ്ഞതാണ്. ഇതാണ് ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ച മതമാണ് അയ്യാവഴി. അയ്യാവഴിയുടെ ചിഹ്നം എന്ന് പറയുന്നത് തീജ്വാല വഹിക്കുന്ന താമരയാണ്. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വൈകുണ്ഠ സ്വാമികൾ വികസിപ്പിച്ച ചിന്താ പദ്ധതിയാണ് എന്ന് പറയുന്ന അയ്യാവഴി നമ്മൾ പറഞ്ഞതാണ്. അയ്യാവഴികളെ ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെടുന്ന പേരെന്താണ്? പതികൾ എന്നാണ് കേട്ടോ. അയ്യാവഴി ക്ഷേത്രങ്ങൾ, അയ്യാവഴി ക്ഷേത്രങ്ങളെ പൊതുവെ അറിയപ്പെടുന്ന പേരെന്താണ്? പതികളെന്നാണ്. ആദ്യത്തെ പതി സ്ഥാപിച്ചത് എവിടെയാണ്? സ്വാമിത്തോപ്പാണ്. സ്വാമിത്തോപ്പിലാണ് ആദ്യത്തെ പതി. നമുക്കറിയാം സ്വാമിത്തോപ്പ് ഇമ്പോർട്ടന്റ് ആണ്. സമത്വ സമാജം കേരളത്തിലെ സാമൂഹ്യ പരിഷ്കാര പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനം ഏതെന്ന് ചോദിക്കാം. അത് സമത്വ സമാജമാണ്. അങ്ങനെ ചോദ്യം വരാം. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനം സമത്വ സമാജമാണ്. അത് ആരുടെയാണ്? നമ്മുടെ വൈകുണ്ഠ സ്വാമികളുടെയാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ച സ്ഥലം ശുചീന്ദ്രം, തമിഴ്നാട്. തമിഴ്നാട്ടിലെ എവിടെയാണ്? ശുചീന്ദ്രമാണ്. സമത്വ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇത്. വൈകുണ്ഠ സ്വാമികളുടെ പ്രധാന സംഭാവനകൾ എന്തൊക്കെ നോക്കാം. ചാന്നാർ ലഹളയ്ക്ക് മേൽമുണ്ട് സമരം എന്ന് അറിയപ്പെടാറുണ്ട്. പ്രചോദനം നൽകിയ ആത്മീയ നേതാവാണ് ആര്? വൈകുണ്ഠ സ്വാമി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രദർശനം നടത്തിയതാരാണ്? വൈകുണ്ഠ സ്വാമിയാണ്. ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികളാണ്. മേലധികാരികളുടെ മാത്രം അവകാശമായിരുന്ന തലപ്പാവ് താഴ്ന്ന ജാതിക്കാർക്ക് ധരിക്കാമെന്ന് ആഹ്വാനം ചെയ്ത സാമൂഹിക പരിഷ്കർത്താവാരാണ്? വൈകുണ്ഠ സ്വാമിയാണ്. ഇതൊക്കെ ചോദ്യം വരും, പഠിക്കുക കേട്ടോ. വിശുദ്ധിയോടുകൂടി ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തുവയിൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത് വൈകുണ്ഠ ഏതാണ്? വൈകുണ്ഠ സ്വാമികൾ തന്നെയാണ്. നിശാ പാഠശാലകൾ സ്ഥാപിച്ച വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് ആരാണ്?
ഓ സോ നമ്മൾ പഠിച്ചു, നിശാ പാഠശാലകൾ പഠിച്ചു അല്ലേ? വയോ എന്താണ് വയോജന ജനങ്ങൾക്ക് വേണ്ടിയാണ്, അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി kerala ത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്നത് സമത്വ സമാജമാണ്. സമപന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകന്മാർ തന്നെയാണ് വൈകുണ്ഠ സ്വാമികൾ തന്നെയാണ്. വൈകുണ്ഠ സ്വാമികൾ ജ്ഞാനോദയം ലഭിച്ചത് എന്നാണ് തിരുച്ചെന്തൂർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് മാർച്ച് ഒന്നാം തീയതിയാണ് കേട്ടോ. വൈകുണ്ഠ സ്വാമികൾ ജ്ഞാനോദയം ലഭിച്ചത് എവിടെ വെച്ചാണ്? തിരുച്ചെന്തൂരാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മുപ്പത്തി മൂന്ന് മാർച്ച് ഒന്നാം തീയതി. നിഴൽ താങ്കൽ പഠിച്ചു വയ്ക്കുക. നിഴൽ താങ്കൽ എന്ന ആരാധനാലയം സ്ഥാപിച്ച ആരാണ്? വൈകുണ്ഠ സ്വാമിയാണ്. നിഴൽ താങ്കൽ, നിഴൽ താങ്കൽ. ഓക്കെ. വൈകുണ്ഠ സ്വാമികളുടെ അനുയായികൾ ആരാണ്? അൻപുകോടി മക്കൾ എന്നറിയപ്പെടുന്നത്. അപ്പൊ അനു എന്നാണ് വൈകുണ്ഠ സ്വാമികളുടെ അനുയായികൾ എന്താ അയാളെ ഫോളോ ചെയ്യുന്ന വ്യക്തികളെ എന്ത് വിളിക്കാം നമുക്ക്? അൻപുകോടി മക്കൾ എന്ന് വിളിക്കാം കേട്ടോ. അൻപുകോടി മക്കൾ, തമിഴ് ടച്ച് കൊണ്ട് നമുക്കറിയാം കന്യാകുമാരിയാണ് അൻപുകോടി മക്കൾ. ആഹ്വാനങ്ങൾ, അദ്ദേഹം ആഹ്വാനിച്ചത് എന്തൊക്കെയാണെന്ന് നോക്കാം. ക്ഷേത്രങ്ങളിൽ നിലനിന്നു വരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത അദ്ദേഹം നമ്മൾ പഠിച്ചതാണ്. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമി. നല്ലൊരു കോട്ടാണ്. കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തെ ആരാധിക്കുക. സെൽഫ് റെസ്പെക്ട് നമുക്ക് എല്ലാവർക്കും വേണം അല്ലേ? കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയത് വൈകുണ്ഠ സ്വാമികൾ. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരി നീചൻ എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. തിരുവിതാംകൂർ ഭരണത്തിൽ ഭരണത്തിൽ കറുത്ത പിശാചിന്റെ എന്താണ് കറുത്ത പിശാചിന്റെ ഭരണം. തിരുവിതാംകൂർ ഭരണം എന്താണ്? കറുത്ത പിശാചിന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠ സ്വാമികളാണ്. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഭരണത്തെ വെളുത്ത പിശാചിന്റെ ഭരണം എന്ന് വിളിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. എല്ലാവരെയും എന്ത് ചെയ്തിട്ടുണ്ട്? വിമർശിച്ചിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് വൈകുണ്ഠസ്വാമി. അതുകൊണ്ട് തന്നെയാണ് സ്വാതി തിരുനാൾ അവിടെ പിടിച്ചിട്ടത്, ജയിലിൽ പിടിച്ചിട്ടതും. ഓക്കെ. അയ്യാ വചനങ്ങൾ, വേല ചെയ്താൽ കൂലി കിട്ടണം പഠിച്ചതാണ്. എല്ലാ മനുഷ്യരും മനുഷ്യരിലും ദൈവം വിളങ്ങുന്നു. ഒன்றേ ജാതി ഒன்றേ മതം ഒன்றേ കുലം ഒன்றേ അരിശ ഒன்றേ നീതി ആരുടേതാണ്? വൈകുണ്ഠസ്വാമിയുടെയാണ്. വൈകുണ്ഠസ്വാമികളുടെ കൃതികൾ താളിയോലകൾ താളിയോലയിൽ ആക്കി ചിട്ടപ്പെടുത്തിയ ശിഷ്യനാണ് ഹരിഗോപാൽ, നമ്മൾ പഠിച്ചതാണ്. സഹദേവൻ എന്നറിയപ്പെടുന്നു അദ്ദേഹം. വൈകുണ്ഠസ്വാമികളുടെ കൃതികൾ താളിയോലയിൽ ആക്കി ചിട്ടപ്പെടുത്തിയ ശിഷ്യനാണ് ഹരിഗോപാലനാണ്. അയ്യാ വൈകുണ്ഠസ്വാമികളുടെ ജയിൽ മോചിതനാക്കാൻ പരിശ്രമിച്ച സ്വാമി പരിഷ്കർത്താവായ തക്യാടയ്യ ശിഷ്യനാണ് തക്യാടയ്യ. വൈകുണ്ഠസ്വാമികളുടെ തപസ് അറിയപ്പെട്ടിരുന്നത് എന്താണ്? യുഗ തപസ് എന്നാണ്. യുഗ തപസ്. വൈകുണ്ഠസ്വാമികളുടെ തപസ് അറിയപ്പെട്ടിരുന്നത് യുഗ തപസ് എന്നാണ്. അയ്യാ വൈകുണ്ഠസ്വാമികളുടെ ജീവിതം പശ്ചാത്തലമാക്കിയ തമിഴ് ചിത്രമാണ് അയ്യാ വഴി. നമ്മൾ പഠിച്ചാണ് അദ്ദേഹത്തിന്റെ അയ്യാ വഴി എന്നുള്ള രീതി നമ്മൾ പഠിച്ചാണ് അല്ലേ. നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ടോപ്പിക്കാണ് കവർ ചെയ്ത് പോകുന്നത്. രണ്ടാൾക്കാരെ പറ്റി പഠിച്ചു. ആരൊക്കെ പറ്റി പഠിച്ചു? പണ്ഡിറ്റ് കെ പി കറുപ്പനെ പറ്റിയും ആരാണ് വൈകുണ്ഠ സ്വാമികളെ പറ്റിയും പഠിച്ചു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഇവർ രണ്ടുപേരും എന്ന് പറയുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ പി എസ് സി വന്നിട്ടുണ്ട്, ഇനിയും വരെ. നിങ്ങൾക്കറിയാം ഈ പറയുന്ന സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ kerala ത്തിലെന്ന് പറയുന്നത് kerala ചരിത്രത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. കൂടുതൽ ചോദ്യങ്ങൾ പി എസ് സി kerala ചരിത്രം ചോദിക്കുന്നത് ഈ ഒരു മേഖലയിൽ തന്നെ ആയിരിക്കും. എന്ത് ചെയ്യാം, അതിനൊരു ചോദ്യം നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരും. എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഇത് പാർട്ട് ടു ആണ്. ഇനി പാർട്ട് ത്രീ ആയിട്ട് എന്ത് ചെയ്യും, ബാക്കിയുള്ള ഈ ടോപ്പിക്ക് നമ്മൾ കവർ ചെയ്ത് പോകും. നമുക്ക് എന്ത് ചെയ്യും, അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.